ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Hanan Shah ന്റെ പട്ടികൾ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിഷയം. Hanan Shah ന്റെ വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. Hanan Shah ന്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും അല്ലേ? വളരെ പോസിറ്റീവായ വൈബുള്ള വീഡിയോസാണ് Hanan Shah ന്റെ വീഡിയോസ്. Hanan Shah ന്റെ ഒന്നിലധികം യൂട്യൂബ് ചാനലുകളുണ്ട്. അതിലൊന്ന് ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്, വ്ളോഗിങ് അല്ലേ. അതിൽ Hanan Shah ന്റെ ഉമ്മാനെ ഉപ്പാനെ വീട്ടിലുള്ള ആളുകളെ ഒക്കെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അവർ തമ്മിലുള്ള തമാശകൾ, രസകരമായ രീതിയിലുള്ള ട്രോളുകൾ, തഗ്, ഇതൊക്കെ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് അല്ലേ. Hanan Shah വിവാദത്തിലായത് അല്ലെങ്കിൽ Hanan Shah നെ നെഗറ്റീവായിട്ട് ആളുകൾ പറഞ്ഞത്, ചീത്ത വിളിക്കണതൊക്കെ പട്ടികളുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയിലായിരുന്നു. അതായത് അതിൽ പറയുന്നത്, അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയണേ, Hanan Shah ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് പലപ്പോഴും ഞാൻ പറയാൻ അങ്ങനെ മറക്കലുണ്ട്. അപ്പോൾ Hanan Shah നെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു അത്രേ. Hanan Shah പറയുന്നത് അപ്പോൾ 5ഉം 6ഉം പേരൊക്കെ ചേർന്നിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകളായിട്ടാണ് ഇവർ പലപ്പോഴും ഒരു ദിവസം വരല്. അപ്പോൾ ഒരു കാര്യമൊക്കെ ഒരു ദിവസം 10-50 പേരൊക്കെ വന്നിട്ടുള്ള ഒരവസ്ഥ അറിയിച്ചൊക്കെ വീട്ടിലേക്ക് വരും. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ചായ കൊടുക്കും, അങ്ങനെ സംഗതികളൊക്കെ പറയുന്നുണ്ട്. ഇത് ഒരു എച്ചിത്തരായിട്ട് പറയണതല്ല കേട്ടോ, അങ്ങനെ പറയണതാണ്. ഞങ്ങളങ്ങനെ കുടുംബത്തിൽ വരുന്ന ആളുകളെ അതിഥികളെ പോലെ അങ്ങനെ കരുതുക. അപ്പോൾ ഒരു ദിവസം ഓനെന്തോ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ, ഒരു 28 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ഒരു ചെങ്ങായി വന്നു അത്രേ. ഒരാൾ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു അത്രേ. അപ്പോൾ ഓൻ എന്ത് ചെയ്ത്, അവൻ ഭക്ഷണം കഴിച്ചു വെച്ചപ്പോൾ ഇല്ല പറഞ്ഞു അത്രേ. അപ്പോൾ നേരെ ഭക്ഷണം രണ്ടുപേരും കൂടി ഭക്ഷണം കഴിച്ച് നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോവാം എന്നുള്ള ലെവലിൽ ഫോട്ടോ എടുത്തിട്ട് രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവ പുറത്തേക്ക് ഇറങ്ങി വീട്ടിൽ ഇവൻ്റെ എന്താ ഉമ്മാൻ്റെ ചേച്ചിയോ ആരോ ഒരാൾ മാത്രമേ അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഉമ്മയും ഉപ്പയൊക്കെ സ്കൂളിലേക്കും പോയി. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ചെങ്ങായി ഫോട്ടോ എടുത്തിട്ട് പോയ ചെങ്ങായില്ലേ, 28 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ചെങ്ങായി എന്ന് പറഞ്ഞില്ലേ, ആ ചെങ്ങായി അവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അവരോട് ആ വീട്ടിൽ ഒറ്റയ്ക്ക്, അവർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, സ്ത്രീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അവരോട് പറഞ്ഞത്രേ, ഭയങ്കരമായിട്ട് ടയേർഡാണ്, ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇവർ വിചാരിച്ചത് അനാൻ്റെ കൂട്ടുകാരനാണ് മൂപ്പരെ. അപ്പോൾ അതിനെന്താ മോനെ ഇജ്ജവിടെ കിടന്നോന്ന് പറഞ്ഞു അത്രേ. എന്നിട്ട് അനാ വൈകുന്നേരം വന്നപ്പോൾ ഉണ്ട് ഓൻ അവിടെ. അപ്പോൾ അത്രയും നേരം ഓൻ അവിടെ ഉണ്ടായിരുന്നു ആ റൂമിൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന്. അപ്പോൾ സംഗതി കളിച്ചപ്പോൾ പറയുന്നത് വല്ല മയക്കുമരുന്നോ എന്തെങ്കിലുമൊക്കെ ഓൻ അവിടെ കൊണ്ട് കഞ്ചാവൊക്കെ ഒരു പൊതി അവിടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് പോലീസ് പിടിച്ചോണ്ട് പോകില്ലേ. അതേപോലെ തന്നെ ഫാൻസാണ് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അതേപോലെ തന്നെ വേറെ എന്താ പറഞ്ഞത്, വല്ല പോലീസ് കേസിൽ പെട്ടുള്ള ഒരാളാണ്, ജയിൽ ചാടി ഒരുത്തരാണ് വിചാരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പിടികിട്ടാ പുള്ളിയൊക്കെ അടങ്ങി അങ്ങനെയുള്ള കേസിലൊക്കെ പെട്ടുള്ള ഒരാളാണ് വിചാരിക്കുക, ഓനാണ് അതെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് സംഗതിയാണ്. പിന്നെ പോകാൻ പറയുന്നത് വേറെ കാര്യം എന്ന് വെച്ചാൽ, രാത്രി കുറേ ആളുകൾ ഫാൻസ് എന്തോ കുറേ ആളുകൾ വാതിലിങ്ങനെ ആഞ്ഞ് മുട്ടിയിട്ട് പറയത്രേ, അനാനെ പുറത്ത് വാന്ന്.
അപ്പോൾ ഇത് കേൾക്കുമ്പോഴുള്ള ആൾക്കാരെ അവസ്ഥ വെച്ചൊക്കെ അവിടെ മനുഷ്യന്മാരല്ലേ ജീവിക്കണത് വീട്ടിൽ. അപ്പോൾ അവൻ പേടിച്ചായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ട് ഓൾറെഡി അവിടെ രണ്ട് നായ്ക്കളുണ്ട്, പക്ഷെ അത് കുടുംബാവ ടൈപ്പ് നായകളാണെന്നാണ് പറയുന്നത് ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ പപ്പം തിന്നാൻ കൈകൊട്ട് എന്നുള്ള രീതിയിലുള്ള ഇതൊക്കെ അനാൻ പറയണതാണ് കേട്ടോ. അങ്ങനെയുള്ള നായ്ക്കളാണ് രണ്ടെണ്ണമുള്ളത്. അപ്പോൾ പുതിയൊരു നായനെ, ഒരു ബമ്പൻ നായനെ വാങ്ങാൻ പോവുകയാണ്. അവന് വലിയ കൂടാണ് ഉള്ളത്. ഇതാണ് ഇപ്പോൾ കൂടിനെ കാണിക്കണത്. എന്നിട്ട് കൂടിനെ കാണിച്ചിട്ട് ഇപ്പോൾ പറയുമ്പോഴുള്ള ഒരു കാര്യമാണ് ഇവിടെ പ്രശ്നമായത്. അതായത് അവൻ പറഞ്ഞത് നായ്ക്കളെ വാങ്ങുന്നത് അറാമാണ്, അറാമെന്നല്ല നജസ് എന്ന വാക്ക് ഉപയോഗിക്കുക അല്ലേ, നജസ് ആണെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. ഇപ്പോൾ നായയുടെ ഇവിടെ ഉള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ സാധനം തൊട്ടിട്ടുണ്ടെങ്കിൽ 7 വട്ടം കൈ കഴുകണം, അങ്ങനെ എന്താ അല്ലേ പറയണത്. അപ്പോൾ അറാമാണ് പറയേണ്ടത് നായനെ വളർത്തണം, നായനെ വാങ്ങണത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നായനെ ഞാൻ വാങ്ങാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഞാൻ എൻ്റെ പ്രൊട്ടക്ഷൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ സംഗതി നായനെ ഇവിടെ വാങ്ങുന്നത്. നായക്ക് ചെയ്യാൻ പറ്റണ ജോലി നായക്കനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊരു പണി ചെയ്യും, നായേനെ ഞാൻ വാങ്ങാൻ പാടൂല, നിങ്ങളതിനെതിരാണ് പറഞ്ഞിട്ട് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് വർത്തമാനം പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ആൾക്കാർ ഇങ്ങോട്ട് വരും, എന്നിട്ട് കൂട്ടിനുള്ളിലാണ്ട് കയറിയിരിക്കും. നിങ്ങൾക്ക് 4 നേരം വെച്ചിട്ട് ഞാൻ ചിക്കൻ, പ്രോട്ടീൻ, മുട്ട ഇതൊക്കെ ഇങ്ങനെ എറിഞ്ഞു തരാം, നിങ്ങളവിടെ നിന്നോളി, നായയുടെ പകരം പണിയെടുത്തോളി എന്നാണ് പറയണത്. എന്നിട്ട് അവൻ പറയണത്, അപ്പോൾ ഇതാണ് ആളുകളെ ചൊടിപ്പിച്ചത്. അവൻ പറയുന്നത് ഒരു സെക്യൂരിറ്റീനെ നിർത്തിയിട്ടും കാര്യമില്ല, സെക്യൂരിറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഞങ്ങളൊന്ന് ഉള്ളിൽ പോട്ടെ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിക്ക് വരും. അപ്പോൾ സെക്യൂരിറ്റിക്ക് പണിയോ, അതുകൊണ്ട് നായനെ തന്നെ വേണം എന്നാണ് പറഞ്ഞത്. ഇതാണ് സംഗതി. ഈ നിങ്ങൾ വന്നിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നോളിൻ, ആ നായനെ വളർത്തുന്നത് അറാമാണ് നിങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ ആൾക്കാർ നേരെ അങ്ങോട്ട് വരും, എൻ്റെ വീട്ടിലേക്ക് വരും, ഇവിടെ നിങ്ങൾക്ക് തീറ്റ ഇട്ട് തരാം, നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കടന്നോളി എന്ന് പറഞ്ഞതാണ് ആളുകൾക്ക് പ്രശ്നമായത്. അപ്പോൾ ഓൻ്റെ ഒലക്കേല ഒരു നായ വളർത്തൽ, ഓൻ്റെ ഒലക്കലൊരു വീട്, ഒലക്കലൊരു വ്ളോഗ്, 10 തുട്ട് കിട്ടിയപ്പോൾ കാശ് കിട്ടിയപ്പോഴേക്ക് ഓൻ്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചേട്ടൻ പ്രതികരിച്ച്. അപ്പോൾ പലരും കമൻറ്റ് ബോക്സിലൊക്കെ വളരെ നെഗറ്റീവായിട്ട് അങ്ങനെ പറയാൻ പാടില്ല, ഇതുവരെ ഹനാനെതിരെ ആരും ഒന്നും സംസാരിച്ചില്ല എനിക്കൊന്ന്. സീറോ ഹേറ്റേഴ്സുള്ള ഒരാളാണ് Hanan, Hanan Shah അല്ലേ, ഹനാൻ്റെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഇതാണ് വിഷയം. ഹനാൻ അങ്ങനെ പാട്ടിലായി, എന്താ വെട്ടിലായി. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നത് ഹനാൻ പൊതുവേ ട്രോളുകൾ, തഗ്ഗുകൾ, സർക്കാസ്റ്റിക്കായ രീതിയിലൊക്കെ പലതും അവതരിപ്പിക്കലുണ്ട്. അപ്പോൾ ഇത് അതിര് കടന്നതായിട്ട് പലർക്കും തോന്നുന്നുണ്ടോ? ഒന്നാമത്തെ കാര്യം ഇതെന്ന് വെച്ചാൽ മതപരമായ ഒരു കാര്യമായതുകൊണ്ടും അറാമായ ഒരു കാര്യത്തെ ആളുകൾ സൂചിപ്പിച്ചപ്പോൾ അവരോട് കൂട്ടിൽ വന്ന് കിടക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ആ വ്യക്തിത്വബോധം ഉണരും അല്ലേ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ദേഷ്യം ഏറെ ഉണ്ടായിരിക്കും, ആളുകൾക്കൊരു എതിർപ്പൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു കേൾക്കണില്ല എന്തെങ്ങനെ എന്നുള്ളൊരു സംഗതി ഉണ്ടാവും. അത് ഇതുവരെ നല്ല കുട്ടിയായിട്ട് നല്ല പിള്ളയായിട്ട് വ്ളോഗൊക്കെ ചെയ്തുള്ള ഒരാൾ ഇപ്പോഴാണ് നെഗറ്റീവ് ഷെയ്ഡ് വരുന്നത് ഓന് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പരാതി ആളുകൾക്കുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ എനിക്കിതിൽ തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഹനാൻ ഒരു സർക്കാസ്റ്റിക്കായ രീതിയിലാണ് അത് അവതരിപ്പിച്ചതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഹനാൻ ഈ ഫാൻസിനെ മൊത്തം ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇങ്ങനെ പറഞ്ഞായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഹനാനെ നായ്ക്കൾ, നിങ്ങൾ നായ്ക്കൾ പോലെയാണ്, നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നോന്നൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെയല്ല. അത് വ്യക്തികളെ അപമാനിക്കാൻ വേണ്ടി അവൻ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ സർക്കാസ്റ്റിക്കായ രീതിയിൽ പറഞ്ഞു. ഒരു പക്ഷെ അത് ബെല്ലും ബ്രേക്കും വിട്ട പോലെ, അതിര് വിട്ട പോലെയൊക്കെ ആളുകൾക്ക് കാണുന്നവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് എന്താ തോന്നുന്നുണ്ടെങ്കിൽ ഗായ്സ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഹനാൻ്റെ വ്ളോഗുകളൊക്കെ നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. ഹനാൻ ഷാൻ്റെ പാട്ടുകളും വ്ളോഗുകളൊക്കെ അല്ലേ. അവനങ്ങനെ പൊതുവേ ആളുകളെ ഊളേക്കണമാതിരിയുള്ള വർത്തമാനങ്ങളൊന്നും പറയില്ല. അവർ അവരുടേതായ ലൈഫിലുള്ള ചില തഗ്ഗുകളും സർക്കാസ്റ്റിക്കായ സാധനമൊക്കെയാണ്. അപ്പോൾ ഇതിങ്ങനെ കൂട്ടിനുള്ളിൽ കയറിയെന്നോളി എന്ന് പറഞ്ഞതാണ് ആളുകൾക്ക് പ്രശ്നം തോന്നുന്നു. ഇനി അതാണോ പ്രശ്നം? എനിക്കങ്ങനെ തോന്നി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. അപ്പോൾ വേറൊരു വീഡിയോയിൽ വേറൊരു വിഷയമായിട്ട് നമുക്ക് വരുന്നവരേക്കും സുലാൻ.